സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനെതിരെ രണ്ടായിരത്തി പതിനെട്ട് ചാവേറ് തുടങ്ങിയ ചിത്രങ്ങളുടെ നിർമ്മാതാവ് വേണു കുന്നപ്പള്ളി രംഗത്ത്. തമ്പ്രാക്കന്മാരുടെ പകയിൽ മോഹങ്ങൾ മോഹഭംഗങ്ങളാകുന്നു, എന്തിലുമേതിലും വർഗീയതയും രാഷ്ട്രീയവും മാത്രമാണ് ചിലർ കാണുന്നതായും ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശനം. ഓസ്കാർ എൻട്രി കിട്ടിയ ചലച്ചിത്രത്തെ സംസ്ഥാന അവാർഡ് ജൂറി തഴഞ്ഞെന്നുമാണ് ഉയരുന്ന ആക്ഷേപം. കൂടുതൽ വിവരങ്ങളുമായി ബീന റാണി ചേർന്നുണ്ട്. ബീന, സംസ്ഥാന പുരസ്കാര നിർണയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. അതിനിടയിലാണിപ്പോൾ നിർമ്മാതാവ് വേണു കുന്നപ്പള്ളിയുടെ ഈ ഒരു പോസ്റ്റ് കൂടുതൽ ചർച്ചകൾക്ക് വഴിതെളിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ആ വിഷ്ണു, ഇന്നലെയാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ഇതിനു പിന്നാലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഇപ്പോൾ ഉയർന്നു വരികയാണ്. പ്രധാനമായും രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയ്ക്ക് അവാർഡ് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരം വിമർശനങ്ങൾ കൂടുതലായി ഉയരുന്നത്. ആ, ഈ സിനിമയ്ക്ക് മികച്ച കലാസംവിധായകനുള്ള പുരസ്കാരവും വിഷ്വൽ എഫക്ട്സിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും ഒഴിച്ചാൽ മറ്റൊരു കാറ്റഗറിയിലും ഈ സിനിമയെ പരിഗണിച്ചിട്ടില്ല എന്ന് കാണാം. ആ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ഒരു ചിത്രമായിരുന്നു രണ്ടായിര രണ്ടായിരത്തി പതിനെട്ട് എന്ന ചലച്ചിത്രം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം എന്നത് കേരളം നേരിട്ട ഏറ്റവും വലിയ ഒരു ദുരന്തമായിരുന്നു. ഈ ദുരന്തത്തെ നേരിട്ടറിഞ്ഞവരാണ് മലയാളികൾ. ആ മഹാവിപത്തിന്റെ ഭീകരത ആ സിനിമയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം നിർമ്മിച്ചത്. അതിന് ഓസ്കാർ നോമിനേഷൻ വരെ നേടിയിട്ടുണ്ട് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഇത്തരത്തിൽ ഓസ്കാർ നോമിനേഷൻ നേടാൻ വരെ ഉള്ള കലാമൂല്യമുള്ള ഒരു ചിത്രമാണ് സംസ്ഥാന സർക്കാർ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഒഴിവാക്കിയത് എന്ന എന്ന ഒരു കാര്യമാണ് ഇപ്പോഴത്തെ ഈ പരാതി ഉയരുന്നതിന് അടിസ്ഥാനമെന്ന് കാണാം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ വേണു കുന്നപ്പള്ളി സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് ഇട്ടത്. അതിന് അതിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, എന്തിലും ഏതിലും വർഗീയതയും രാഷ്ട്രീയവും മാത്രം കാണുന്ന തമ്പ്രാക്കളുടെ പകയിൽ മോഹങ്ങൾ മോഹഭംഗങ്ങളും ആ സ്വപ്നങ്ങൾ ദിവാസ്വപ്നങ്ങളായി മാറുന്നു.
യെസ്
ഇത് ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് സിനിമ ഇറങ്ങിയ കാലത്ത് തന്നെ ആ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പങ്ക് ഈ സിനിമയിൽ ഉണ്ടായിട്ട് നേരിട്ട് പറഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഒരു വലിയ വിവാദം ഉയർന്നിരുന്നു. ഒരുപക്ഷെ അതാകാം ഇത്തരത്തിൽ ഈ ആ രണ്ടായിരത്തി പതിനെട്ടിനെ അവഗണിക്കാൻ ഒരു കാരണമെന്നും ഈ പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിനെ ഈ അവാർഡിൽ നിന്ന് പരിഗണിക്കാതിരുന്നതുമായി ബന്ധപ്പെട്ട നിർമ്മാതാക്കളടക്കം നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ജൂൺ ജൂഡ് ആന്റണി, ഒപ്പം തന്നെ ഷിബു സുശീലൻ എന്ന നിർമ്മാതാവ് എന്നിവരെല്ലാം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ അവഗണിച്ചതിൽ അമർഷം രേഖപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവാദങ്ങളും വിവാദങ്ങളും പരാതികളും ഒപ്പം തന്നെ വിമർശനങ്ങളുമാണ് ഇപ്പോൾ ഉയരുന്നത്.
യെസ് യെസ് ബീന റാണിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.